രണ്ട്, ഒരാളെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ ആരോപണങ്ങളെയും പ്രതിരോധിക്കാൻ, അത് പി ശശിക്കെതിരായിട്ടുള്ള ആരോപണമാണെങ്കിലും അല്ലെങ്കിൽ അജിത് കുമാറിനെതിരായിട്ടുള്ള ആരോപണമാണെങ്കിലും അതെല്ലാം പ്രതിരോധിക്കാൻ മുഖ്യമന്ത്രി സ്വയം നേരിട്ടിറങ്ങുന്നു. പി ശശി സംസ്ഥാന സമിതി അംഗമായതുകൊണ്ട് ഒരു തെറ്റും ചെയ്യില്ല എന്നുള്ള നിലപാട് മുഖ്യമന്ത്രി പരസ്യമായിട്ടെടുക്കുകയാണ്. അജിത് കുമാറിനെതിരായിട്ട് കരിപ്പൂര് കേന്ദ്രമായിട്ട് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, ആ സ്വർണ്ണക്കടത്തിൽ അജിത് കുമാറിന് നേരിട്ട് പങ്കുണ്ട് എന്നുള്ള ആരോപണം, അത് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകാത്തത് അത് റിയാസിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ റിയാസിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ് അൻവർ നേരിട്ട് പറഞ്ഞില്ലെങ്കിലും നേരിട്ട് പറയാതെ പറയുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രി കസ്റ്റഡി മരണങ്ങൾക്കും സ്വർണ്ണക്കടത്തിനും ഒക്കെ നേതൃത്വം നൽകുന്നു, അല്ലെങ്കിൽ ആ ആൾക്ക് വേണ്ടിയാണ് എന്ന് പ്രതിപക്ഷത്തിൻ്റെ ആരോപണമല്ല, ഭരണകക്ഷിയിൽ തന്നെ പെടുന്ന ഒരു MLA ആവശ്യപ്പെടുമ്പോൾ മുഖ്യമന്ത്രിക്ക് മാധ്യമപ്രവർത്തകരോട് ചിരിച്ച് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. മുഖ്യമന്ത്രി അത് വിശദീകരിക്കേണ്ടി വരും. മാത്രമല്ല, പി ശശി നേരിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളാണ് എന്ന് പറയുമ്പോൾ ആ ആളെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിരന്തരമായിട്ട് സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ എന്തുകൊണ്ട് ഉൾപ്പെടുന്നു എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. നേരത്തെ തിരുവനന്തപുരത്തെ സ്വർണ്ണക്കടത്തിൽ അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് അതിൽപ്പെട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് ആ സംഭവത്തിൽ ഇതുപോലെ കരിപ്പൂരിലെ സംഭവങ്ങളിൽ പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള ഗൗരവതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ മുഖ്യമന്ത്രി മാധ്യമങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നു എന്ന് പറഞ്ഞാൽ തന്നെ എന്നുള്ളത് തന്നെ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് വിശദീകരിക്കാൻ സാധിക്കാത്ത നിരവധി കാര്യങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, എന്തുകൊണ്ടാണ് കരിപ്പൂരിൽ നടക്കുന്ന ഈ സ്വർണ്ണക്കടത്തിനെയും പിടികൂടുന്ന സ്വർണത്തിൻ്റെ പകുതി പോലും നിയമപരമായിട്ടുള്ള നടപടികൾക്ക് വിധേയമാകുന്നില്ല എന്ന് പറയുമ്പോൾ സ്വർണ്ണക്കടത്തിൻ്റെ പേരിൽ വലിയൊരു അധോലോക സംഘം മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള ആരോപണമാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഭരണകക്ഷി MLA തന്നെ പറഞ്ഞ സ്ഥിതിയിൽ പ്രതിപക്ഷത്തിൻ്റെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞാൽ വേണമെങ്കിൽ അത് പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണമാണ് എന്ന് വേണമെങ്കിൽ സർക്കാരിനും ഭരണകക്ഷിക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ നിലപാടെടുക്കാം. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രിയുടെ ഇത്രയും കാലം പിന്താങ്ങിയിരുന്ന ആൾ ഇപ്പോഴും അദ്ദേഹം പറയുന്നത് എനിക്ക് ഈ പാർട്ടിയോട് സ്നേഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് പറയുന്നതെന്നാണ്. അദ്ദേഹം മുഖ്യമന്ത്രിക്ക് എതിരായിട്ടല്ല പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്കും ഈ സംസ്ഥാനത്തെ അവരുടെ CPM-ന്റെ പ്രവർത്തകർക്ക് വേണ്ടി ഞാൻ പറയുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളിൽ, പാർട്ടി പ്രവർത്തകരിൽ 95% ആളുകൾക്കും വേണ്ടാത്ത ഒരാളായിട്ട് മുഖ്യമന്ത്രി മാറിയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ മുഖ്യമന്ത്രി ഇനി ആ മന്ത്രിസഭയിൽ തുടരുന്നതിൽ, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ തുടരുന്നതിന് ഭൂരിപക്ഷത്തിന്റെ കണക്ക് മാത്രമല്ലല്ലോ. കാരണം ഇടതുപക്ഷത്തിൽ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു MLA തന്നെ നേരിട്ട് ആവശ്യപ്പെടുമ്പോൾ ഇനി മുഖ്യമന്ത്രി മന്ത്രിസ്ഥാനത്ത്, മുഖ്യമന്ത്രി സ്ഥാനത്ത് അവിടെ അള്ളിപ്പിടിച്ചിരിക്കുന്നത് ഒരു ന്യായീകരണവുമില്ല, ഒരു നീതീകരണവുമില്ല. അതുകൊണ്ട് ഈ മന്ത്രിസഭ രാജിവെച്ച് ഒരു ജനവിധി തേടാൻ വേണ്ടിയിട്ട് ഇനി തയ്യാറാവണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടുന്നത്.